AR ബേർഡ്സിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നേക്കുവാണ് നല്ലൊരു സെയിൽ പോസ്റ്റുമായിട്ട് കേട്ടോ. ഇന്ന് നമ്മുടെ സെയിൽ പോസ്റ്റിൽ ഒരുപാട് പറവകൾ വന്നിട്ടുണ്ട്. ബൾക്ക് പറവകൾ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. കൂട് ഒഴിപ്പിക്കുന്നതൊക്കെ ആയിട്ട് ഒരുപാട് പറവകൾ വന്നിട്ടുണ്ട്. 200 രൂപ മുതലാണ് പറവകളുടെ റേറ്റ് വരുന്നത്. അതുപോലെ പറവ കുഞ്ഞുങ്ങൾ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട് ഇന്നത്തെ സെയിൽ പോസ്റ്റിൽ. അതുപോലെ തന്നെ നല്ല നാടൻ പ്രാവുകളും അതുപോലെ ഫാൻസി പ്രാവുകളൊക്കെ ഇഷ്ടംപോലെ ഇന്ന് നമുക്ക് വന്നിട്ടുണ്ട്. അതുകൂടാതെ കുറേ എക്സോട്ടിക് ബേർഡ്സ് വന്നിട്ടുണ്ട്, കോഴികൾ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് നല്ല പെറ്റ്സിൻ്റെ വീഡിയോസ് ഇന്നത്തെ നമ്മുടെ സെയിൽ പോസ്റ്റിൽ ആഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്കും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ഉണ്ട്. ഇതിനകത്തോട്ട് നിങ്ങളുടെ പെറ്റ്സിൻ്റെ ഫോണിൽ അടിച്ചു പൊളിച്ചിട്ടുള്ള വീഡിയോ എടുത്തു തരാൻ ശ്രമിക്കുക. കൂടുതൽ നിങ്ങളുടെ സ്ഥലവും റേറ്റ് ട്രാൻസ്പോർട്ടേഷൻ കൂടി പ്രത്യേകം ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. അപ്പോൾ നമുക്ക് ആദ്യം ഇന്ന് വന്നേക്കുന്നത് തൃശ്ശൂരിൽ നിന്നാണ് കേട്ടോ. തൃശ്ശൂരിൽ നിന്ന് ഈ കാണുന്ന രണ്ട് പറവ കുഞ്ഞുങ്ങളാണ് ആദ്യമായിട്ട് വന്നേക്കുന്നത്. പീസിന് 500 രൂപയാണ് ചോദിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാനിവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് കോഴിക്കോട് നിന്നാണ് നമുക്കൊരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ 5 പെയർ കൊടുക്കാനുണ്ട് കേട്ടോ. പെയറിന് 700 രൂപ വെച്ചിട്ടാണ് ചോദിക്കുന്നത്. ഇതിനകത്ത് ഒരു പെയർ മാത്രം വ്യത്യാസം വരുന്നുണ്ട്. 800 രൂപയാണ്. ഒരു പുള്ളി പെയർ കിടപ്പുണ്ട്, അത് 800 രൂപയാണ്. 10+ പറപ്പിച്ചിട്ടുള്ളതാണ് എല്ലാം. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. കോഴിക്കോടാണ് സ്ഥലം വരുന്നത്. നേരിട്ട് പോയി എടുക്കാമെന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം, അല്ലാത്തവർക്ക് ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വാട്സപ്പ് നമ്പറാണ് ഞാൻ കൊടുത്തേക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തത് കണ്ണൂരിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ഈ കാണുന്നൊരു പറവയാണ് കൊടുക്കാനുള്ളത് കേട്ടോ. 1800 രൂപയാണ് ഈ ഒരു പീസിന് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. അതുപോലെ ഈ കാണുന്നത് ഒരു ഫീമെയിലാണ്, കലങ്ക കണ്ണിലാണ് ഒരു ഫീമെയിൽ വന്നേക്കുന്നത്. 2500 രൂപയാണ് ഇതിന് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് ഈ കാണുന്നൊരു പെയറാണ് കൊടുക്കാനുള്ളത്. 4500 ചോദിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് ചോദിക്കാവുന്നതാണ്. അതുപോലെ ഈ കാണുന്ന ഒരു ജാക്ക് പറവ 2500 ചോദിക്കുന്നത്. റേറ്റ് അഡ്ജസ്റ്റബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്തതായിട്ട് കൊച്ചിയിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു പെയർ കൊടുക്കാനുള്ളതാണ്. 3000 രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. നല്ല റിസൾട്ടുള്ള ഒരു പെയറാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് അവൈലബിൾ ആണ്. ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ആയിട്ട് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. കൊച്ചിയിലാണേ.
അടുത്തത് കണ്ണൂർ തലശ്ശേരിയിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന രണ്ട് കുഞ്ഞുങ്ങൾ കൊടുക്കാനുള്ളതാണ്. 12+ ഇതിൻ്റെ പാരൻസ് പറഞ്ഞിട്ടുണ്ട്. ചോദിക്കുന്നത് പീസിന് 500 വെച്ചിട്ടാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തത് കോഴിക്കോട് കൊയിലാണ്ടി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഈ കാണുന്ന രണ്ട് പറവ കുഞ്ഞുങ്ങളാണ് കേട്ടോ. 10 കല്ലിയായിട്ടുള്ള പറവ കുഞ്ഞുങ്ങളാണ്. അത്യാവശ്യം റിസൾട്ടുള്ള പറവകളാണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ളവർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഒരു പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്, മെയിലും ഫീമെയിലുമാണ്. ജോഡി ആയിട്ടില്ല, ചുമ്മാ നമുക്ക് വീഡിയോ ഇടാനായിട്ട് ഇട്ട് തന്നതാണ്. അപ്പോൾ ആഗ്രഹമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. റേറ്റ് നിങ്ങൾക്ക് ഡയറക്റ്റ് ചോദിക്കാവുന്നതാണ്. പുള്ളിക്കാരൻ പുറത്താണുള്ളത്. അപ്പോൾ വാട്സപ്പ് നമ്പറാണ് ഞാനിവിടെ കൊടുത്തേക്കുന്നത്. ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരും കേട്ടോ. അടുത്തത് മലപ്പുറത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പറവകൾ കൊടുക്കാനുണ്ട്, ബൾക്കായിട്ട് കൊടുക്കാനിട്ടേക്കുവാണ്. മൊത്തമായിട്ട് എടുക്കുവാണെങ്കിൽ പീസ് റേറ്റ് 250 രൂപ വെച്ചിട്ടാണ് പറയുന്നത്. അതല്ല സിംഗിൾ പീസാണെന്നുണ്ടെങ്കിൽ 300, 350 എന്നിങ്ങനെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് അവൈലബിൾ ആണെന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ ഡയറക്റ്റ് വിളിച്ച് ചോദിക്കാവുന്നതാണ്. അപ്പോൾ റേറ്റ് മറക്കണ്ട. ബൾക്കായിട്ട് എടുക്കുവാണെങ്കിൽ 250 രൂപയാണ് പീസ് റേറ്റ്. മൊത്തമായിട്ട് സിംഗിൾ പീസ് ആണെന്നുണ്ടെങ്കിൽ 300 മുതൽ 350 വരെയാണ് വരുന്നത്. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ഈ കാണുന്ന പറവ കുഞ്ഞുങ്ങളാണ് വന്നേക്കുന്നത് കേട്ടോ. 6 പറവ കുഞ്ഞുങ്ങളാണ്. 3000 രൂപയാണ് ചോദിക്കുന്ന റേറ്റ് മൊത്തമായിട്ട്. അതായത് പീസിന് 500 രൂപയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് ഉണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് ഈ കാണുന്ന രണ്ട് ബീഗിളിൻ്റെ ഫീമെയിൽ പപ്പീസാണ് കേട്ടോ. പീസ് റേറ്റ് വരുന്നത് 12,000 രൂപയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന രണ്ട് ഗോൾഡൻ റിട്രീവറാണ്, ഫീമെയിലാണ്. പീസ് വരുന്നത് 10,000 രൂപയാണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വാട്സപ്പ് നമ്പറാണ് ഞാനിവിടെ കൊടുത്തേക്കുന്നത്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണേ. അടുത്തത് ഈ കാണുന്ന 1.5 വയസ്സ് പ്രായമുള്ള ഒരു റോട്ടാണ് കേട്ടോ. 6,000 രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. 1.5 വയസ്സ് പ്രായമുള്ളതാണേ. അടുത്തതൊരു ജർമ്മൻ ഷെപ്പേർഡിൻ്റെ ഒരു പപ്പിയാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ഒരു പപ്പിയാണ്. 15 രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ള കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് ഈ കാണുന്ന റെഡ് കോളർ ലോറിയാണ് കൊടുക്കാനുള്ളത്. ഒരു പെയറാണ് കേട്ടോ. ഇത് 31,000 രൂപയാണ് ചോദിക്കുന്നത്. കൺഫേം ബ്രീഡിംഗ് പെയറാണ്. താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്.
അടുത്തത് ഈ കാണുന്ന ഒരു സൺഫീഡിൻ്റെ ചിക്കാണ്, ഹാൻഡ് ഫീഡ് ചിക്കാണ് കേട്ടോ. ചോദിക്കുന്ന റേറ്റ് 4300 രൂപയാണ് ഈ ഒരു ചിക്കിന് ചോദിക്കുന്നത്. സൺകനൂറിൻ്റെ ഹാൻഡ് ഫീഡ് ചിക്ക് എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. തിരുവനന്തപുരത്താണ്. അതുപോലെ ഈ കാണുന്ന അസീൽ ഇനത്തിൽപ്പെട്ടിട്ടുള്ള കോഴിയാണ്. 5 മാസം പ്രായമാണ്. 1300 രൂപയാണ് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. അപ്പോൾ ഈ പോരുകോഴികൾ എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തുള്ള ഒരു ഫീമെയിലാണേ. അടുത്തത് 5 മാസം പ്രായമുള്ള ഈ ഒരു മെയിലാണ് കൊടുക്കാനുള്ളത്. 1800 രൂപയാണ് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. അടുത്തത് പാലക്കാട് ആലത്തൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് 2 പ്രാവുകൾ വന്നിട്ടുണ്ട്. മിക്സ്ഡ് ആണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് ഒള്ളിയാണ് പറഞ്ഞേക്കുന്നത്, കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് കണ്ണൂർ അഴീക്കൽ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് 2 പെയർ പറവകൾ വന്നിട്ടുണ്ട് കേട്ടോ. പീസ് റേറ്റ് ചോദിക്കുന്നത് 500 രൂപയാണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണ് കേട്ടോ. അടുത്തത് പാലക്കാട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പറവകളും നാടൻ പ്രാവും താറാവും ഒക്കെ കൊടുക്കാനുണ്ട്. പറവ 2 പേരാണ് കൊടുക്കാനുള്ളത്. 3500 രൂപയാണ് ടോട്ടൽ റേറ്റ് ചോദിക്കുന്നത്. 13+ പറയുന്നുണ്ട് കേട്ടോ പറവയ്ക്ക്. അതുപോലെ തന്നെ നാടൻ പ്രാവ് ഒരു പേർ കിടപ്പുണ്ട്, 400 രൂപയാണ് പറയുന്നത്. പിന്നെ 2 താറാവ് കൂടെ കൊടുക്കാനുണ്ട് കേട്ടോ. എല്ലാം മിക്സ് ആയിട്ടാണ് വീഡിയോ ഇട്ടേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് അവൈലബിൾ ആണെന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. തിരുവനന്തപുരത്ത് വിഴിഞ്ഞം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വന്നേക്കുന്നത് കേട്ടോ. കുറച്ച് പറവകളാണ് ഇവിടെ കൊടുക്കാനുള്ളത്. 200 രൂപ പീസ് റേറ്റിലാണ് കൊടുക്കാനിട്ടേക്കുന്നത്. താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ അല്ല. അപ്പോൾ തിരുവനന്തപുരം ഭാഗത്തുള്ള ആൾക്കാർക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ നേരിട്ട് പോയി എടുക്കാവുന്നതാണ് 200 രൂപ പീസ് റേറ്റിലെ. അടുത്തത് കണ്ണൂരിൽ നിന്നാണ് ഒരു പെയർ കൊടുക്കാനുള്ളത്. ഈ കാണുന്ന ഒരു പെയർ കൊടുക്കാനുള്ളതാണ് കേട്ടോ. 15+ ഗ്യാരണ്ടി പറയുന്നുണ്ട്. ഇതിൻ്റെ കുഞ്ഞുങ്ങളെ പറപ്പിച്ചിട്ടുള്ളതാണ് ടൂർണമെൻറ്റിന്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണേ. അടുത്തത് കാലിക്കറ്റ് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു പേര് ബൊക്കാറോ കൊടുക്കാനുള്ളതാണ്. 2000 രൂപയാണ് ചോദിക്കുന്ന rate. All Kerala transportation available ആണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. വാട്സാപ്പ് നമ്പറാണ് കേട്ടോ ഇത്. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. 50 പീസ് പ്രാവുകൾ ഇവിടെ കൊടുക്കാനുണ്ട്. പീസിന് 400 500 എന്നുള്ള റേറ്റിലാണ് കൊടുക്കാൻ ഇട്ടേക്കുന്നത്. അപ്പോൾ ഗൾഫിലോട്ട് പോകുന്നതുകൊണ്ട് പറവകളെ മൊത്തം കൊടുക്കുവാണ്. താല്പര്യമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. വാട്സപ്പ് അവൈലബിൾ ആണ് ഈ നമ്പറിലെ. അടുത്തത് കോഴിക്കോട് നിന്നാണ് കേട്ടോ ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് റേസിംഗ് ഹോമറും പറവകളും ഒക്കെ കിടപ്പുണ്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. കോഴിക്കോടാണ് സ്ഥലം വരുന്നത്. 700 മുതലാണ് സ്റ്റാർട്ടാവുന്നത്. അപ്പോൾ നല്ല റേസിംഗ് ഹോമർ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ.
അടുത്തത് പാലക്കാട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ഈ കാണുന്ന ഒരു പേര് റേസിംഗ് ഹോമറാണ് കൊടുക്കാനുള്ളത്. ചോദിക്കുന്ന റേറ്റ് 1300 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണേ. അതുപോലെ ഈ കാണുന്ന കുറച്ച് ഫാൻസി പ്രാവുകൾ കൊടുക്കാനുള്ളതാണ്. ഇതൊരു പെയറും അതിൻ്റെ കുഞ്ഞും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ. 1500 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് ഈ കാണുന്ന ഒരു പെയർ ബ്യൂട്ടി ഹോമറാണ് കേട്ടോ. 2500 രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ബ്യൂട്ടി ഹോമറാണേ. ഈ കാണുന്നത് ഒരു പെയർ ചൈനീസ് ഓളാണ് കൊടുക്കാനുള്ളതാണ്. 1300 രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ ചൈനീസ് ഓള് താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. 1300 രൂപയാണ് കേട്ടോ. അടുത്തത് ഒരു പെയർ പറവയാണ് കൊടുക്കാനുള്ള. റിസൾട്ട് പെയർ എന്നാണ് പറഞ്ഞേക്കുന്നത്. 1200 രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന ഒരു പെയർ ഹിപ്പി കൊടുക്കാനുള്ളതാണ്. പെയറിന് ചോദിക്കുന്നത് 1500 രൂപയാണ്. ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിയുവാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. അതുവരെ ബൈ.